ഒടുവിൽ മന്ത്രി മുഹമ്മദ് റിയാസാണ് ശരിയെന്ന് ഇപ്പോൾ വീണ്ടും തെളിഞ്ഞിരിക്കുകയാണ്. വിവാദം സൃഷ്ടിച്ചവരും വിവാദ വാർത്തയ്ക്ക് പിന്നിൽ പോയവരും ഈ കാഴ്ചയും കാണേണ്ടതുണ്ട്. തലസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിലുള്ള റോഡുകളുടെ നിർമ്മാണത്തിൽ ഗുരുതര വീഴ്ച വരുത്തിയ കരാർ കമ്പനിക്കെതിരെ കടുത്ത നടപടിയെടുത്ത പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas പകരമേർപ്പെടുത്തിയ സംവിധാനമാണ് മിന്നൽ വേഗത്തിൽ പണി പൂർത്തീകരിച്ച് മാതൃകയാക്കിയിരിക്കുന്നത്. നിലവിൽ KRFB പ്രവൃത്തി നടത്തുന്ന 40 റോഡുകളിൽ 27 റോഡുകളും ഇതിനകം തന്നെ ഗതാഗത യോഗ്യമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള 13 റോഡുകളും മാർച്ച് 31-നുള്ളിൽ തന്നെ ഗതാഗത യോഗ്യമാക്കാനുള്ള പ്രവൃത്തിയും ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ 13 റോഡുകളുടെ പ്രവൃത്തികളുടെ പുരോഗതിയും മന്ത്രി റിയാസ് നേരിട്ടെത്തി പരിശോധിക്കുന്ന സാഹചര്യവുമുണ്ടായി. ഫെബ്രുവരി 12-ന് രാത്രി വൈകിയായിരുന്നു ഈ അപ്രതീക്ഷിത സന്ദർശനം. രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ റോഡ് പ്രവൃത്തിയുടെ പുരോഗതി പരിശോധിക്കുവാൻ മന്ത്രി സൈറ്റിലെത്തിയത് പ്രവൃത്തി വേഗത്തിലാക്കുവാൻ ഏറെ സഹായിച്ചിട്ടുണ്ട്. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മുൻപ് തന്നെ നഗരത്തിലെ പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള മുഴുവൻ റോഡുകളും ഗതാഗത യോഗ്യമാക്കാനാണ് മന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രണ്ടാഴ്ചയിൽ ഒരിക്കൽ എന്ന രീതിയിൽ മന്ത്രിതലത്തിൽ അവലോകന യോഗങ്ങളും ഇതിനായി ചേർന്ന് വരുന്നുണ്ട്. എല്ലാ ദിവസവും പ്രവൃത്തിയുടെ പുരോഗതി മിനിസ്റ്റർ ഓഫീസിൽ വിലയിരുത്തുന്നതിനാൽ ഉദ്യോഗസ്ഥ സംവിധാനവും ഉഷാറിലാണ്. നേരത്തെ റോഡ് നിർമ്മാണ ചുമതലയിൽ ഗുരുതര വീഴ്ച വരുത്തിയ മുംബൈ ആസ്ഥാനമായ കമ്പനിയെ ടെർമിനേറ്റ് ചെയ്തത് വലിയ വിവാദത്തിന് കാരണമായിരുന്നു. ഈ കമ്പനിയുടെ അടുപ്പക്കാർക്കാണ് മന്ത്രിയുടെ തീരുമാനം പൊള്ളിയിരുന്നത്. അവർ ഇടപെട്ട് മന്ത്രിക്കെതിരെ വാർത്തകൾ സൃഷ്ടിച്ചുവെങ്കിലും ഒരു വിട്ടുവീഴ്ചയ്ക്കും മന്ത്രി റിയാസ് തയ്യാറായിരുന്നില്ല. റിയാസിന്റെ ഒറ്റ മറുപടിയിൽ വ്യാജ വാർത്തകൾ ചില്ലുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞു. കേരളം സമീപകാലത്ത് കണ്ട ആ കാഴ്ച അതായിരുന്നു. തിരുവനന്തപുരം നഗരത്തിലെ 63 റോഡുകൾ സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരം നവീകരിക്കുവാൻ പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള കേരള റോഡ് ഫണ്ട് ബോർഡ്, അതായത് KRFB ആണ് ഏറ്റെടുത്തിരുന്നത്. KRFBയുടെ സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരം നവീകരിക്കാനുള്ള ഈ റോഡുകളുടെ നിർമ്മാണത്തിന് ടെൻഡർ നൽകിയിരുന്ന ബോംബെ ആസ്ഥാനമായ ജോയിന്റ് വെഞ്ചർ കമ്പനികളാണ് നിർമ്മാണത്തിൽ ഗുരുതരമായ വീഴ്ച വരുത്തിയത്. ഇത് ബോധ്യപ്പെട്ട മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പൊതുമരാമത്ത് വകുപ്പാണ് കടുത്ത നടപടി സ്വീകരിച്ചിരുന്നത്. ടെർമിനേറ്റ് ചെയ്തതുപോലുള്ള ഒരു കടുത്ത നടപടിക്ക് മന്ത്രി മുതിരുമെന്ന് കമ്പനി അധികൃതരും ഈ കമ്പനിയെ കൊണ്ടുവരാൻ ഇടപെട്ടവരും സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. നിർമ്മാണയോഗ്യമല്ലാത്ത രീതിയിൽ റോഡുകൾ നശിപ്പിച്ചുവെന്ന് കാണിച്ചുകൊണ്ടാണ് കരാർ കമ്പനിയെ ടെർമിനേറ്റ് ചെയ്തിരുന്നത്. ഇതുകൊണ്ടും നടപടി അവസാനിപ്പിച്ചില്ല. 15 കോടിയിലധികം തുകയാണ് പിഴയായി പൊതുമരാമത്ത് വകുപ്പ് ഈടാക്കിയിരുന്നത്.